ഐഷു, നോമ്പ് തുറക്കണോ? നോമ്പ് തുറക്കണോ? ആ.
ഇന്നത്തെ വീഡിയോ 11-ാം നോമ്പിന്റെ വിശേഷങ്ങളാണ് കേട്ടോ. പിറ്റേന്ന് എക്സാം ഉള്ളത് കൊണ്ട് കുറച്ച് തിരക്കായി പോയി. ഞാൻ കിച്ചണിലേക്ക് എത്തിയപ്പോഴേക്കും ദാ അഫീറത്ത് നേരത്തെ കിച്ചണിലെത്തി മുട്ട ബജി ഉണ്ടാക്കാനുള്ള സംഭവങ്ങളൊക്കെ ദാ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മളുണ്ടാക്കുന്ന സ്പെഷ്യൽ മുട്ട ബജിയുടെ വീഡിയോ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കാണാത്തവരൊക്കെ ഒന്ന് കണ്ടേക്കണേ. പിന്നെ ദാ ഇപ്പുറത്തെ കിച്ചണിലേക്ക് ചെന്നപ്പോൾ ദാ ഊട്ടി അളന്ന് കുറിച്ച് ഫ്രൂട്ട് സാലഡിലേക്ക് വേണ്ടിയിട്ടുള്ള പഴം കട്ട് ചെയ്യുകയാണ് കേട്ടോ. അത് കഴിഞ്ഞപ്പോഴേക്ക് ദാ ഫ്രൂട്ട്സൊക്കെ നല്ല ഈസി ആയിട്ട് കട്ട് ചെയ്യുന്ന ആൾ വന്ന് എല്ലാം ഏറ്റെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ നമുക്കിനി പേടിക്കണ്ട, എല്ലാം ഉഷാറായിട്ട് അടിപൊളിയായിട്ട് ചെയ്തോളും. അപ്പോൾ നമ്മുടെ ഫ്രൂട്ട്സ് എല്ലാം എന്താ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എല്ലാം കൂടി കിടക്കുന്ന കാണാൻ നല്ല ഭംഗിയുണ്ടല്ലേ. ഇനി ഒരു പൊടിക്കൈയും കൂടെ ഉണ്ട് കേട്ടോ. നമ്മുടെ ഇഷ്ടം അനുസരിച്ച് ഒന്നോ രണ്ടോ സ്പൂൺ തേനും കൂടെ നമ്മൾ ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കും. ഇനി അടുത്തത് നമ്മുടെ നാരങ്ങ വെള്ളം കലക്കുന്ന സെക്ഷനാണ് കേട്ടോ. ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നേ, നാരങ്ങ വെള്ളം നോമ്പ് തുറന്നിട്ട് കുടിച്ചാൽ നല്ലതാണോ ചീത്തതാണോ എന്നുള്ളത്. അപ്പോൾ എല്ലാവരും ആ വീഡിയോ ഒന്ന് കാണണേ. പിന്നെ നമ്മുടെ ഇതാ ഫ്രൂട്ട്സ് എല്ലാം സെറ്റ് ചെയ്ത് ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മുടെ മുട്ട ബജി ഇതാ ഫൈനൽ സ്റ്റേജിലായിട്ടുണ്ട്. അടിപൊളിയായിട്ട് റെഡിയാക്കി ഇവിടെ വെച്ചേക്കാണ്. പിന്നെ ടേബിളിന്റെ പുറത്ത് നിന്ന് നോക്കിയപ്പോൾ ഇതാ ഉണ്ടല്ലോ രണ്ട് ഐറ്റംസ് ഇരിക്കുന്നു. മധുരം ഇട്ട പാഷൻ ഫ്രൂട്ടും ഉപ്പും മുളകും ഇട്ട പാഷൻ ഫ്രൂട്ടും. ഇതൊക്കെ നമ്മുടെ ഊട്ടിക്കുട്ടിയുടെ പരിപാടിയാണ് കേട്ടോ. പിന്നെ ഇനി നമ്മൾ ചായ വെക്കുന്ന സെക്ഷനാണ് കേട്ടോ. ബാങ്ക് വിളിക്കുന്നതിനോട് അടുപ്പിച്ചാണ് നമ്മൾ ചായ വെക്കുന്നത്. ഇനി നമുക്ക് നമ്മുടെ ഫ്രൂട്ട് സാലഡ് സെറ്റ് ചെയ്യാം. അപ്പോൾ ദാ ഫ്രൂട്ട്സ് എല്ലാം ഇങ്ങനെ ഇങ്ങനെ ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മളിത് കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് വേണമെങ്കിൽ നമുക്കിതൊന്ന് തണുപ്പിച്ചെടുക്കാം കേട്ടോ. തണുപ്പ് വേണ്ടാത്തവർ അങ്ങനെ ഉപയോഗിച്ചാലും മതി. പിന്നെ എല്ലാത്തിലും അധികം തണുപ്പില്ലാത്ത ഐസ്ക്രീമൊക്കെ ഇട്ട് കൊടുത്ത് നമ്മൾ ഫ്രൂട്ട് സാലഡ് സെറ്റ് ചെയ്തു. പിന്നെ ഇനി നമ്മൾ ടേബിളിന്റെ പുറത്തെല്ലാം കൊണ്ടുവന്ന് അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലാം ഊട്ടിയും കുഞ്ഞാറ്റയാണ് സംഭവങ്ങളെല്ലാം ഇങ്ങനെ കൊണ്ടുവന്ന് വെക്കുന്നതും ഒക്കെ. അവൾമാർ നന്നായിട്ട് ചെയ്തോളും. പിന്നെ മാഷാ അല്ലാ, ഞങ്ങളുടെ ഈ വർഷത്തെ നോമ്പിന്റെ ഏറ്റവും വലിയ മാറ്റം എന്ന് പറയുന്നത് ഞങ്ങളുടെ ഐഷൂട്ടിയാണ് കേട്ടോ.
ഐഷു, നോമ്പ് തുറക്കണോ? നോമ്പ് തുറക്കണോ? ആ.